പറയും തക്കാളി ചട്നി.
ചോറാന്നേലും നല്ല മയമാണ്.
ഹായ് ഓൾ.
ഹായ് ഓൾ, ഒരു പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. Liya recent ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒരു മന്തി ഉണ്ടാക്കി, ചിക്കൻ mandi ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റും അടിപൊളി ഫ്ലേവറും നമ്മളെല്ലാവരും ഒത്തിരി കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ലിയ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ഉണ്ടാക്കണം, ആ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാം കൂടെ
അപ്പം ഞാൻ കുറച്ച് വീഡിയോസിൻ്റെ റെഫറൻസ് ഒക്കെ എടുത്തിട്ടാണ് ഈ മന്തി ഉണ്ടാക്കിയത്. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു മന്തി ഉണ്ടാക്കിയത്. അപ്പം ഫസ്റ്റ് ടൈം കുറേ വീഡിയോസ് ഉണ്ട്, അപ്പം കൺഫ്യൂസ്ഡ് ആയിരുന്നു.
മന്തി ഉണ്ടാക്കി ഫസ്റ്റ് ടൈം ആയിരുന്നു.
അപ്പോൾ കുറച്ച് എല്ലാ വീഡിയോസിൻ്റെ നോക്കിയിട്ട് ഒരു റെഫറൻസ് ഉണ്ടാക്കി എടുത്തിട്ട് ഒരു ടെൻ ടു ട്വൽവ് പൗണ്ട്സിൻ്റെ ഉള്ള ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്.
അതും അഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഫോർ ടു ഫൈവ് പീപ്പിളിന് ഈ ഫൈവ് ടു സിക്സ് ആറ് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലത്തെ ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്.
ഫൈവ് ടു സിക്സ് പീപ്പിൾ. ആ നമ്മൾ ആറ് പേര്.
പക്ഷേ പത്ത് ടെൻ ടു ട്വൽവ് പൗണ്ട്സിൻ്റെ അത് തന്നെ കാര്യങ്ങളെല്ലാം എല്ലാം കിട്ടും.
കാര്യങ്ങളല്ലേ, കൂടുതൽ മസാലാസ് ഇല്ല, റൈസിന് നല്ല ഫ്ലേവർ.
ഞാനൊരു ചി അതിന് ഞാനൊരു ചിക്കൻ ബിരിയാണി ഫാനായിരുന്നു. പക്ഷേ ലിയ മന്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അടിപൊളിയായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് so let's make one video എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കിയാലോ. അപ്പം ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്
ചിക്കൻ ഒരു ഒന്നര കിലോ ചിക്കൻ ഉണ്ട്. ആ ചിക്കൻ വലിയ പീസിലായിട്ട് കട്ട് ചെയ്യണം. ഓക്കെ,
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത്
ഇത് കല്ലുപ്പ്.
കല്ലുപ്പ്.
സോ ഇതിൽ കല്ലുപ്പ് യൂസ് ചെയ്യണതാണ് നല്ലത്.
കല്ലുപ്പില്ലെങ്കിലും കുഴപ്പമില്ല, സാധാ ഉപ്പ് യൂസ് ചെയ്യാം.
സാധാ ഉപ്പ് യൂസ് ചെയ്യാം, കല്ലുപ്പ്. ഇത് പിന്നെ അരി ബസ്മതി, ഇത് ഒരു കി ഒന്നര കിലോ ഉണ്ട് ബസ്മതി,
അരി അത് സോ ഒന്നര കിലോ ചിക്കനും ഒന്നര കിലോ അരിയായിട്ടല്ലേ?
ഒന്നര കിലോ അരി. ആ പിന്നെ ഒരു ഒരു വലിയ ക്യാപ്സിക്കം, മീഡിയം സൈസ് ക്യാപ്സിക്കം ആണെങ്കിൽ ഒരു രണ്ട് ക്യാപ്സിക്കം.
ഓക്കെ, ഒരു ക്യാപ്സിക്കം,
ക്യാപ്സിക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് മന്തിയിൽ.
രണ്ട് ക്യാപ്സിക്കം. ആ സാധാരണ ഗ്രീൻ ക്യാപ്സിക്കമാണ് യൂസ് ചെയ്യുന്നത്,
ഗ്രീൻ ക്യാപ്സിക്കം ഞങ്ങൾക്ക് കിട്ടിയില്ലാത്തതുകൊണ്ട് ഈ red colour capsicum.
red Colour capsicum.
പിന്നെ മുളക്,
നാല് പച്ചമുളക്.
പച്ചമുളക്, പിന്നെ ഇച്ചിരി മല്ലിയിലയും ഇച്ചിരി പുതിനയും.
ഈ രണ്ടും മാൻഡേറ്ററി ആണോ?
ഇത് ഈ ചിക്കനൊരു നല്ല ഫ്ലേവർ കിട്ടാനൊക്കെ ഇത് നല്ല, ഈ മാൻഡേറ്ററി ആയിട്ടില്ല, പക്ഷെ ഇത് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിടുമ്പം അതങ്ങനെ തന്നെ ഡിസോൾവ് ആയി പോകും. അപ്പം നമുക്ക് ആ ഒരു ഫീല് ലാസ്റ്റ് അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവും ചോറിൽ.
ഓക്കെ, കിട്ടത്തില്ല.
ആ ആ മാഗി ക്യൂബ്സ് മസ്റ്റാണേ.
പിന്നെ മാഗി ക്യൂബ്സ് അല്ലേ, ഇത് മാൻഡേറ്ററിയാ. ഓക്കെ
ഓക്കെ, സോ ഇപ്പം ഒന്നര കിലോ ഉണ്ട്. നമ്മൾ ആദ്യം രണ്ട് മാഗി ക്യൂബ്സ് ഇട്ട് നോക്കാം. ഓക്കെ, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ,
ഇതിൽ സോൾട്ട് ആഡഡാ, അപ്പം ആ സോൾട്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കണം.
സോൾട്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ?
അപ്പം നമ്മൾ നോക്കാം, ആദ്യം ഒന്ന് മസാല ഇട്ട് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു മാഗി ക്യൂബും കൂടി യൂസ് ചെയ്യുക.
അതന്നെ. ഓക്കെ, അരിയോ?
അരി ഒന്നര ഗ്ലാസ്, ഓ സോറി ഒന്നര കിലോ അരിയുണ്ട്.
ഓ ഒന്നര കിലോ. അതിൻ്റെ
അത് ലൈക്ക് ബാസ്മതി അരിയാണ്. പിന്നെ എണ്ണ, vegetable oil, പിന്നെ ഇത് lemon juice.
ഓക്കെ, എണ്ണ, vegetable oil. Okay, lemon juice mandatory ആണോ?
വേണ്ട, ചോറ് നമ്മൾ വേവിക്കുന്നിടത്ത് ഇച്ചിരി ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇച്ചിരി ഒരു ലെമൺ ഇടണം, നല്ല സ്പൈസസ് കുരുമുളക്, ജീരകം, പട്ട, ഗ്രാമ്പു, എന്താ ഏലക്ക, ബേ ലീവ്സ്, Bay leaf.
ഇച്ചിരി ഫ്ലേവർ കിട്ടാനായിട്ട്. ഓക്കെ, സ്പൈസസ് എന്തൊക്കെയാണ് വേണ്ടിയേ? ബേ ലീവ്സ്, ഒരു bay leaves. Okay, ഏകദേശം നാല് അഞ്ച് അഞ്ച് എന്തോ ഇതെന്തെന്ന് പറയാ, ഏലക്ക.
അപ്പം ഏലക്ക
ഓക്കെ, ഏലക്ക.
ഇതൊക്കെ ജസ്റ്റ് ആ ചോറിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഡ്രൈ മസാലാസ്.
ഇത് മൂന്നെണ്ണം മതിയല്ലേ?
ആ ആ മതി.
മൂന്നെണ്ണം മതിയല്ലേ?
വലിയൊരു പാത്രം യൂസ് ചെയ്യാൻ നോക്കണം. ഇതിൽ തന്നെ നമ്മൾ ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്യും, പിന്നെ അത് അതിൽ തന്നെ ദം ചെയ്യും, ചോറിട്ട് ദം ചെയ്യണം. അപ്പം വലിയൊരു പാത്രം എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്.
ഓക്കെ, സോ ചിക്കൻ ആദ്യം എൻ്റെ അത് സ്പ്രെഡ് ചെയ്യുമോ അല്ലേ?
സോ ഈ ഈ ആ സ്പ്രെഡ് ചെയ്യുക ഇങ്ങനെ ഒരു ചിക്കൻ ഈവൻലി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ നോക്കണേ.
ഓക്കെ, കമ്പാരിറ്റീവ്ലി വലിയ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള മന്തിക്ക്.
കട്ട് ചെയ്ത് മന്തിക്ക് യൂഷ്വലി വലിയ പീസസ് അല്ലേ.
അടുത്ത എന്താ നമ്മൾ ചെയ്യുന്നത്
അതെ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ ഇതാക്കി നോക്കണേ.
വെച്ചിട്ട്? ഓ ഓക്കെ, ഹോൾ ഇടണ അകത്ത് അകത്തേക്കെല്ലാം മസാല കയറാനായിട്ടല്ലേ, പ്രോപ്പറായിട്ട് വേകാനായിട്ട് അല്ലേ?
ഓ അകത്തും മസാലാസ് എല്ലാം പിടിക്കാനായിട്ടേ, വേവാനായിട്ടും മസാല നമ്മളിടുന്ന മസാലാസൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ പിടിക്കാനായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. നെക്സ്റ്റ് നമ്മളൊരു വൺ ടേബിൾ സ്പൂൺ കുരുമുളക് ഇടുവേ.
ഓക്കെ
കുരുമുളക് ഇട്ട് കഴിഞ്ഞിട്ട് ജീരകം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ജീരകം ഇതും കൂടി ഇടണം.
ഓക്കെ, ഇതാണ് എൻ്റെ മസാല അല്ലേ?
ഏ ഇതാണ് മസാലാസ്. പിന്നെ ഇതിൽ ഫുഡ് കളർ ഇടും ചിലരൊക്കെ. ഫുഡ് കളർ ഈ റെഡ് കളർ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കിട്ടാൻ വേണ്ടി റെഡ് കളർ അല്ലെങ്കിൽ യെല്ലോ കളർ ഫുഡ് കളർ ഇടും.
ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്
അപ്പം നമ്മളിപ്പോൾ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യുന്നില്ല ഇതും. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഈ ചിക്കൻ സ്റ്റോക്കില്ലേ അതൊന്ന് ആ sorry yeah Maggi cube chicken സ്റ്റോക്കിന് അത് എടുത്തിങ്ങനെ പൊടിച്ചിടണേ.
മാഗി ക്യൂബ്.
പിന്നെ ഇതിൽ സോൾട്ട് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ സോൾട്ട് ആഡ് ചെയ്യുന്നില്ല.
Okay okay,
ഞാനിതിലൊരു മൂന്ന് ക്യൂബ് ഇടുന്നുണ്ട്, because ഇതൊരു ഒന്നര കിലോ ചിക്കൻ ആയതുകൊണ്ട്
ശരിയാ.
മൂന്ന് ക്യൂബ് കിട്ടാൻ എല്ലാത്തിനും കൂടി ഒരു മൂന്ന് ക്യൂബ് ഇടുന്നുണ്ട്.
മസാല ഫുള്ളായിട്ട് കിട്ടാനായിട്ടും റൈസിനൊരു ഫ്ലേവറും എല്ലാം കൂടി കിട്ടണമല്ലോ.
സോൾട്ട് ഇടുന്നില്ല because ഇതിൽ ഓൾറെഡി സോൾട്ട് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ക്യാപ്സിക്കം ക്യാപ്സിക്കം കുരുകുരാന്ന് കട്ട് ചെയ്യാൻ നോക്കണം.
ഓക്കെ, എന്നെ കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ കട്ട് ചെയ്യാനായിട്ട്.
മാക്സിമം ചെറുതായി കട്ട് ചെയ്ത് മാക്സിമം ചെറുതായി ഇതിൻ്റെക്കാട്ടും ചെറുതാക്കാൻ പറ്റുവാണെങ്കിൽ നോക്കണം. Because ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കുക്കാവുമ്പം ഇത് നമുക്ക് കാണത്തില്ല. ഓൾറെഡി ചിക്കനിൽ ഈ ക്യാപ്സിക്കം ഇതിൻ്റെ മസാലയെല്ലാം ഇതാവും, ഇത് ഇത് നമുക്ക് കാണാൻ കിട്ടത്തില്ല. ഇതിടണം. ഇതൊരു കപ്പ്, ഞാനൊരു ഒരു വലിയ ക്യാപ്സിക്കമാണ് ഇത്.
ചെറുതാണെങ്കിൽ രണ്ട് ക്യാപ്സിക്കം അല്ലേ?
ആ
എപ്പോഴും പ്രിഫർ ചെയ്യേണ്ട പച്ച ക്യാപ്സിക്കം ഇടാനായിട്ട്.
പച്ച ക്യാപ്സിക്കം നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഈ മല്ലിയിലയും പുതിനയും ഇതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇതൊന്നും കാണാൻ കിട്ടത്തില്ല. എല്ലാം ഈ ചിക്കൻ്റെ ഇതിൽ തന്നെ നമ്മൾ ചിക്കൻ ഒരു ഫ്രൈ പോലെ ചെയ്യുമ്പോൾ അതിൽ തന്നെ ഇത് ഡിസോൾവ് ആയി പോവും.
ഓക്കെ,
സോൾട്ടിൻ്റെ ആവശ്യമില്ല. ആ, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണം അല്ലേ? അടുത്തായിട്ട്
ഇത് കഴിഞ്ഞിട്ട് മന്തിയിൽ മെയിൻ തിങ് ആണ് ഓയിൽ.
ഓക്കെ, ആ
നമ്മൾ ഒരു one fifty M L oil ഇതിൽ മിക്സ് ചെയ്ത് വെക്കണം.
ആ ഒരു ഫ്ലേവർ കിട്ടുന്ന ആ ഓയിൽ കൂടെ അല്ലേ,
ആ ഓയിൽ. അപ്പം ഈ അരി റൈസിലൊക്കെ ഈ ഓയിലിൻ്റെ ഒരു നല്ല ഫ്ലേ സ്മൂത്ത്നെസ്സും നല്ല ഫ്ലേവറും കിട്ടും.
സ്മൂത്ത്നെസ് കിട്ടും.
അപ്പം ഒരു വൺ ഫിഫ്റ്റി എം എൽ ആദ്യം ഒന്ന് ഇച്ചിരി ഇട്ട്
മിക്സ് ചെയ്യണം അല്ലേ?
ആ എന്നിട്ട് ഇത് ശരിക്കും മിക്സ് ചെയ്യണം. ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ ഇച്ചിരി നാരങ്ങ ലേശം ആ നമ്മൾ ഇത്
ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട്, നമ്മുടെ ഈ നാരങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ലൈം ജ്യൂസ് പോലത്തെ സാധനം എടുക്കുന്നത്. ജ്യൂസ് അല്ല, കോൺസെൻട്രേറ്റഡ് അല്ലേ,
അത് കോൺസെൻട്രേറ്റഡ് ആണ്. അപ്പം അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇത് യൂഷ്വലി നമുക്കൊരു two hours one and half hour to two hours വെക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വൺ അവറെങ്കിലും ഇങ്ങനെ ഇതാക്കി വെക്കണം.
മിനിമം വെക്കണം അല്ലേ?
ഇത് ഫ്രിഡ്ജിൽ വെക്കുവ വൺ അവർ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അത്ര നല്ലതാണ്. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് പുറത്ത് വെക്കുവാണെങ്കിലും പ്രശ്നമില്ല. ഇതിങ്ങനെ നല്ല മസാലാസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ എല്ലായിടത്തും ഈ ക്യാപ്സിക്കം ഈ മസാലാസ് എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു ഒരു one hour one one and half hours ഇങ്ങനെ ഇത് വെച്ചിട്ട് പിടിക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെക്കാം.
ഒന്ന് മസാല പിടിക്കാനായിട്ട് വെച്ചേക്കാം അല്ലേ? ഓക്കെ.
ഇപ്പം നമ്മൾ ചിക്കൻ ഒരു വൺ ആൻഡ് ഹാഫ് അവറിന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ അരി, ബാസ്മതി അരി കേട്ടോ, നല്ല വലിയ ലോങ് ബാസ്മതി അരി എടുക്കാൻ നോക്കണേ. ഈ അരി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു വൺ അവർ മിനിമം ഒരു വൺ അവർ വൺ ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഇത് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പം അതാണ് നെക്സ്റ്റ് നമ്മൾ ചെയ്യണം. അപ്പം ചിക്കൻ ഒരു സൈഡിൽ നിന്ന് മാരിനേറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്, ഇതും സോക്ക് ആയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വൺ അവർ കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിംഗ് പെട്ടെന്ന് ആവും.
സോ ഏകദേശം ഒന്നര മണിക്കൂറായിട്ടുണ്ട്.
ഒന്നര മണിക്കൂറായി.
ഒന്ന് തുറന്നു നോക്കിയടി.
യെസ്, മസാലാസൊക്കെ പിടിച്ചു. ഇനി ഇത് ഡയറക്റ്റ്ലി സ്റ്റൗവിലേക്ക് ഫുൾ സ്പീഡിൽ ഓൺ ചെയ്ത് ഒന്ന് ചൂടാവട്ടെ.
അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ലല്ലേ? അരി ആണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അരിയെല്ലാം കറക്റ്റായിട്ട് ഇപ്പം വന്നിട്ടുണ്ട്. ഇനി ഡയറക്റ്റ്ലി എന്തോ ചെയ്യേണ്ടിയേ?
ഫസ്റ്റ് ഇത് ചൂടാക്കാൻ വെക്കുക ആദ്യം. പിന്നെ അരി നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം തിളപ്പി അത് കാണിച്ചു തരാം. നമ്മൾ ഈ മസാല തേച്ചത് നേരിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഫുൾ സ്പീഡിൽ ഒന്ന് ചൂടാവട്ടെ. പാത്രം ഈ ഇറച്ചി ഒന്ന് ഒന്ന് ചൂടാവണ വരെ നമ്മളിങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സിം കുറച്ച് സ്പീഡ് കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒരു സൈഡ്, പിന്നെ അത് മറിച്ചിട്ടിട്ട് ഇറച്ചി പത്ത് മിനിറ്റ്, അങ്ങനെ അങ്ങനെ പതുക്കെ സ്ലോ കുക്ക് ചെയ്യിപ്പിക്കണം. ഇനി സ്പീഡൊക്കെ ഇച്ചിരി കുറച്ചിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആവണ പോലെ ഇത് കുക്ക് ചെയ്യണം. പത്ത് മിനിറ്റ് ഒരു സൈഡ് കുക്ക് ചെയ്തിട്ട് പിന്നെ ഇത് ചിക്കൻ മറിച്ചിട്ടിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യിപ്പിക്കണം. അങ്ങനെ നമ്മൾ സ്ലോ കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. ഇനി അടുത്തൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഈ വെള്ളത്തിൽ നമുക്ക് ഇത് ചോറ് അരിക്ക് വേണ്ടിയാണ്. നമ്മൾ കല്ലുപ്പ്, ഞാൻ പറഞ്ഞില്ലേ കല്ലുപ്പ് ഇച്ചിരി ഇടണം, ആവശ്യത്തിന് കല്ലുപ്പ്, സാധാരണ ഉപ്പ്.
കല്ലുപ്പില്ലെങ്കിൽ സാധാ
ഓക്കെ, പിന്നെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി. പിന്നെ ഈ ഡ്രൈ മസാലാസ് ഇല്ലേ, ഏലക്ക, പട്ട, കുരുമുളക്, പിന്നെ ഗ്രാമ്പു, പിന്നെ ഇല, ബേ ലീഫ്, ഇതൊക്കെ ചോറിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി.
ബേ ലീവ്സ്.
ഇതിൻ്റെ കൂടെ നമ്മൾ ലേശം ഒരു ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കണം. ഈ ചോറൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ലേശം എണ്ണ. പിന്നെ പിന്നെ നമ്മൾ ഡ്രൈ നാരങ്ങ ഇടും കപ്സയിലും മന്തിയിലൊക്കെ. ഇപ്പം നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലെമൺ ജ്യൂസ് ഇടുവാണ്. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ഈ അരി ഇടണം. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് അരി ഇടാൻ നേരത്ത് നമ്മളൊരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് അരി കുക്കായാൽ മതി. ആ കുക്ക് അരി എടുത്തിട്ട് ദം ചെയ്യണം, നമ്മൾ ഊറ്റുക ചെയ്യണേ.
അപ്പോൾ ആ സമയത്ത് ബാക്കി കുക്ക് ആയിക്കോളൂ അല്ലേ?
ആ ആ സമയത്ത് ബാക്കി കുക്കായിക്കോളും. ഇതിപ്പം ദം ചെയ്യാൻ വേണ്ടി അതുകൊണ്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായാൽ മതി. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി. അപ്പം ഈ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിടണം. ഈ കാണുന്ന ഇത് വെള്ള എണ്ണ മാത്രമല്ല, ചിക്കനിന്ന് ഇറങ്ങിയ വെള്ളം കൂടിയുണ്ട്. അപ്പം ഇത് ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് മറിച്ചിടാം. ഈ സൈഡിൽ അരി ഓൾമോസ്റ്റ് വേവാറായി. ചിക്കൻ ഞാൻ ഒരു സ്ലോ കുക്കിലാണ്, സ്ലോ ഇതിലാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ മറിച്ചിട്ടു. അല്ല പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഞാൻ ഇങ്ങോട്ടും അങ്ങോട്ടേക്കൊക്കെ മറിച്ച് ചിക്കൻ ഒരു ഓൾമോസ്റ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ? മന്തിയിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഫ്രൈ ആയിട്ടും അല്ല, അല്ലെങ്കിൽ അല്ലാതെ കൂടുതൽ ലിക്വിഡായിട്ടല്ലാത്ത ഇറച്ചി, അങ്ങനത്തെ ഒരു മീഡിയം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പീസൊക്കെ തൊട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ?
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതായിട്ട് ചോറ് വെന്ത് കഴിഞ്ഞിട്ട് ചോറ് വെന്ത് കഴിഞ്ഞിട്ട് ചൂടോടെ തന്നെ ദം ചെയ്യാൻ നോക്കണം. മാക്സിമം ട്രൈ ചെയ്യണം. ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ചോറ് വേവാൻ നേരത്ത് ഞാൻ ഊറ്റി കഴിഞ്ഞിട്ട് അത് ചൂടോടെ തന്നെ ഫുൾ വെള്ളം ഡ്രൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചൂടോടെ തന്നെ ദം. ഈ സൈഡിൽ അരി ഓൾമോസ്റ്റ് വേവാറായി. ചിക്കൻ ഞാൻ ഒരു സ്ലോ കുക്കിലാണ്, സ്ലോ ഇതിലാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ മറിച്ചിട്ടു. അല്ല പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഞാൻ ഇങ്ങോട്ടും അങ്ങോട്ടേക്കൊക്കെ മറിച്ച് ചിക്കൻ ഒരു ഓൾമോസ്റ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ? മന്തിയിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഫ്രൈ ആയിട്ടും അല്ല, അല്ലെങ്കിൽ അല്ലാതെ കൂടുതൽ ലിക്വിഡായിട്ടല്ലാത്ത ഇറച്ചി, അങ്ങനത്തെ ഒരു മീഡിയം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പീസൊക്കെ തൊട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതായിട്ട് ചോറ് വെന്ത് കഴിഞ്ഞിട്ട് ചോറ് വെന്ത് കഴിഞ്ഞിട്ട് ചൂടോടെ തന്നെ ദം ചെയ്യാൻ നോക്കണം. മാക്സിമം ട്രൈ ചെയ്യണം. ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ചോറ് വേവാൻ നേരത്ത് ഞാൻ ഊറ്റി കഴിഞ്ഞിട്ട് അത് ചൂടോടെ തന്നെ ഫുൾ വെള്ളം ഡ്രൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചൂടോടെ തന്നെ ദം ചെയ്യണം നമ്മൾ. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഓവർ ഡ്രൈ ആയിട്ടില്ല, സോ ഭയങ്കര സോഫ്റ്റും അല്ല. നമ്മുടെ മന്തിൻ്റെ ടൈപ്പ് മന്തി ഇങ്ങനെയാണ് വരേണ്ടത്. ആ ചോറ്
ഈ സൈഡിൽ ഇവിടെ ചാർക്കോൾ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്.
യെസ്. പിന്നെ ചോറ് റെഡിയാണ്. കറക്റ്റ് വേവ് ഒരു eighty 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 five percentage കുക്കായിട്ടുണ്ട്. ഇനി ഇത് ഈ ചോറ് ഈ ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ ഇടും,
ഓക്കെ, സ്പ്രെഡ് ചെയ്തിടണം അല്ലേ?
സ്പ്രെഡ് ചെയ്തിടണം. ഇനിയിപ്പം ഇങ്ങനെ പച്ചമുളക് നമ്മളിങ്ങനെ കുത്തിയിടുവേ. അങ്ങനെയാണെങ്കിൽ ഈ മുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങനെ കണ്ണ ഇതിൽ റൈസിലേക്ക് ഇറങ്ങും.
റൈസിലോട്ട് ഇറങ്ങും അല്ലേ?
ആ അപ്പം നമുക്ക് വേണമെങ്കിൽ റൈസിന് നല്ലൊരു അല്ല ഈ മുളകിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് മുളക് എരി ഇഷ്ടമാണെങ്കിൽ ഈ മുളക് നമുക്ക്
വേണ്ട വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര എരിയായിരുന്നു മുളകിന്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ വീട്ടിൽ കളർ ഇല്ലാത്തതുകൊണ്ട്, ഫുഡ് കളർ ഇല്ലാത്തതുകൊണ്ട്, യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന്, ഒരുപാട് ഇടല്ലേ കേട്ടോ, കളർ മാത്രം, ഒരുപാട് ഇടല്ലേ, അല്ലെങ്കിൽ ആ മഞ്ഞപ്പൊടീൻ്റെ കുത്ത് ശരിക്കും മനസ്സിലാവും.
ഒരു കളർ ഒരു കളറിന് വേണ്ടി മാത്രം ജസ്റ്റ്.
അതുകൊണ്ട് ഒരു ലേശം ഇങ്ങനെ ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു റൈസിനൊരു കളറ്. ഇപ്പം നമുക്ക് വൈറ്റ് കളർ മതിയെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല.
വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരു രസമായിരിക്കും ഒരു മഞ്ഞ കളർ ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് അല്ലേ?
ആ ആ അതിന്
അത് ഒത്തിരി ഒന്നും ഇടല്ലേ, ഇച്ചിരി ഇടാവുള്ളൂ.
ഇച്ചിരി ഇടാവോ?
ഇനി നെക്സ്റ്റ് മന്തി എന്ന് പറഞ്ഞാൽ ആ സ്മോക്ക് ചാ
ആ സ്മോക്കി ഫ്ലേവറാണ് ഏറ്റവും കൂടുതൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇച്ചിരി ചാർക്കോൾ എടുത്തിട്ട് ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ട് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഇടുക.
ആ സ്മോക്കി ഫ്ലേവറിന് വേണ്ടി
ചാർക്കോൾ ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇത് ഞങ്ങൾ വാങ്ങിച്ച ചാർക്കോള നാട്ടിലുണ്ടെങ്കിൽ കനലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താ.
അതന്നെ നമ്മൾ ബാർബിക്യൂ ചെയ്യാനായിട്ട് കഴിഞ്ഞ സീസണിലെങ്ങാണ്ട് മേടിച്ചാൽ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ബാക്കി ഇരിക്കുന്ന
ഇത് യെസ്, ഇതിൽ ഇച്ചിരി ലേശമൊരു ഓയിൽ, നമ്മൾ ഓയിലിടുമ്പോൾ നല്ല സ്മോ പെട്ടെന്ന് അടിച്ച് ആ ഒരു റൈസിന് ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി
മതിയായിരിക്കും അല്ലേ? ഒരു ലേശം ഒരു പെട്ടെന്ന് അടച്ചു വെക്കണം. ഞാൻ ഈ ഹോൾ അടച്ചിട്ടുണ്ട്.
ഈ ഹോളടിച്ചിട്ട് ഇതിങ്ങനെ ഇത് ചെയ്തിട്ട് ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിൻ്റെ മേലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഇങ്ങനെ വെച്ച് ഒരു പത്ത് പത്ത് മിനിറ്റ് ഇങ്ങനെ ദം ചെയ്യാം.
വെച്ച് കഴിഞ്ഞാൽ
അപ്പം ഇവിടെ നോക്കുവാണെങ്കിൽ മനസ്സിലാവും ആ സ്മോക്കാണ് ഫുള്ള്. ആ ചോറിൽ നല്ലൊരു സ്മോക്ക് സ്മോക്കി ഫ്ലേവർ ഉണ്ടാവും.
സ്മോക്കി ഫ്ലേവർ കിട്ടും. ഇപ്പം തീ എങ്ങനെ തീരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ മിനിമം ഒരു പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ഒരു ഒരു അരമണിക്കൂർ വെക്കണം. അത് ഇപ്പം ഞാൻ ദം ചെയ്യാൻ വെച്ചേക്കുവാണ്. ഇവിടെ ഇവിടെ നോക്കുമ്പോൾ അറിയാം ഫുള്ളി ആ ഒരു സ്മോക്കി ഫ്ലേവർ പോലെ ഫുൾ സ്മോക്ക് നിറഞ്ഞിരിക്കുവാണ്. മുകളിൽ എത്ര പേർക്ക് അറിയുമെന്ന് അറിയത്തില്ല. ദം ചെയ്യണേ ഇങ്ങനെ ഒരു ഒരു ചായ ഉണ്ടാക്കണ പാത്രം ഇങ്ങനെ കമത്തി വെച്ച് അതിൻ്റെ മേലെ വേറെ ചായ ഉണ്ടാക്കണ പാത്രത്തിൽ ഇച്ചിരി വെള്ളം നിറച്ച് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ച് ദം ചെയ്യുക. അപ്പം ഇത് ടൈറ്റ്ലി ക്ലോസ് ആയി. കുറേ പേരിങ്ങനെ ആട്ടയെല്ലാം ഇട്ടിട്ട് ഇതിങ്ങനെ ഫുൾ സീൽ ചെയ്യും പ്രോപ്പർ ദം ചെയ്യാൻ. ഇത് ഞാൻ ജസ്റ്റ് അല്ലെങ്കിൽ ഒരു തവ ഇവിടെ ഇതിൻ്റെ അടിയിൽ വെച്ച് അതിൻ്റെ മേലെ ഈ പാത്രം വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ദം ചെയ്യാൻ ഇങ്ങനത്തെ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. മന്തി നമ്മൾ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ദം ചെയ്യണ ആ സമയത്തിൽ നമുക്ക് മന്തിക്ക് വേണ്ടിയുള്ള സാൽന എന്ന് പറയും, തക്കാളി ചട്നി, അതുണ്ടാക്കാം. ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് മിക്സി ജാറ് മതി, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ ചോപ്പർ മതി. ഫുൾ പേസ്റ്റായിട്ട് വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു മൂന്ന് ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളി. ഇവിടെ ചായക്ക് എരി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു പച്ചമുളക്, ഒരു അര സവാള, പിന്നെ ഇച്ചിരി മല്ലിയില, ഇച്ചിരി ലേശം ഉപ്പ്, ഒരു നുള്ള് ജീരകം ഇത്ര ഒന്ന് മിക്സിയിലൊന്ന് ച അരച്ചെടുത്താൽ മതി. Full full paste.
എന്ത് വലിയ മന്തിയുടെ പരിപാടി!
മന്തി ഓൾമോസ്റ്റ് ഡൺ ആയി മമ്മി. ഇതൊന്നും കൂടി വേണ്ട വേണ്ട, ദം അടിച്ച് ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് റെഡി.
അത് എൻ്റെ ഹെൽപ്പ് വല്ലതും വേണോ? നീ കഴിച്ചുള്ള ഹെൽപ്പ് മതിയായിരിക്കും അല്ലേ?
എടി നീ റോസ് പൗഡർ ഇട്ടേക്കുവാണോ?
ക്യാമറയിലോട്ട് നോക്കിയാന്നല്ലേ ഹായ് പറയുന്നത്.
ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്, ഹായ് ഹായ് ടാറ്റ പറഞ്ഞ്, ടാറ്റ പറഞ്ഞ്.
ഹായ് പറഞ്ഞ. ആ ഹായ്, ടാറ്റാ.
അവളുടെ കയ്യിലെന്താന്നറിയാമോ?
മൈക്കാണോ?
ആ
അപ്പോൾ നമ്മൾ ദം പൊട്ടിക്കാൻ പോവാണ്. ഓൾമോസ്റ്റ് എത്ര നേരം വെച്ചായിരുന്നു?
പത്ത് മിനിറ്റ് ദം അടിച്ച് ചൂടുണ്ട്.
പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഓ മണം ഏതായാലും ക്യാമറയെ കാണിക്കാൻ പറ്റത്തില്ല, അടിപൊളി. ചാർക്കോളിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്.
ചാർക്കോളിൻ്റെ മണം ശരിക്കും വരുന്നുണ്ട്. ഇതെടുത്ത് ആ ചൂട്
സോ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ആ മുളക് ഒന്ന് എടുത്തേടി.
നല്ല മുളക്.
ആ ഇനി എന്താ ചെയ്യാനായിട്ടുള്ള?
ചേ ഇതിപ്പം മിക്സ് ചെയ്യണതിന് മുമ്പ് ചിക്കൻ സെപ്പറേറ്റ് ചെയ്യണം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കനും റൈസും ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടല്ലേ, പക്ഷേ മന്തിയിൽ ചിക്കൻ മാത്രം സെപ്പറേറ്റ് ആയിട്ട് റൈസ് ആദ്യം എടുത്ത് മിക്സ് ചെയ്യണം.
ആ ഓക്കെ, മിക്സ് ചെയ്യണം അല്ലേ? ഓക്കെ ഓക്കെ.
സോ നമ്മൾ ഈ മുകളിൽ നിന്ന് ഈ റൈസ് എടുത്ത് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാം.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് സംഭവം എന്ന് പറയാം.
ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു.
നീ കഴിച്ചു നോക്കിയായിരുന്നോ? ഓക്കെ. പപ്പ മമ്മി വന്നേ ഒന്ന്.
ആ ചിക്കനും കൂട്ടി കഴിച്ചു.
ശരിയാ, ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് സംഭവം പറഞ്ഞേ. എല്ലാവരും കഴിട്ടോ, ഒന്നിച്ച് കഴിട്ടോ. വാടാ റയനെ, ഇടയ്ക്കോട്ട് നിന്നോ.
വാ, ചിക്കനും കൂട്ടി കഴിച്ചു.
ഈറ്റ് ട്രൈൻ.
എങ്ങനെയുണ്ട് മോനെ?
യാ, നല്ല ടേസ്റ്റാ,
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ചിക്കൻ കഴിച്ചു നോക്കിയോ?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചിക്കനും റൈസ്.
ചിക്കൻ
ചിക്കൻ ആണെങ്കിൽ നല്ല സോഫ്റ്റ്,
നല്ല സോഫ്റ്റ് ആയത് ഉള്ളൊരു ഗുണം അതാ, നല്ല സോഫ്റ്റ് ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ചവയ്ക്കുന്നുണ്ടെങ്കിൽ അങ്ങ്
നല്ല രീതിയിലങ്ങ് മെൽട്ടായി പോകുന്ന പോലെ ഉണ്ടല്ലേ?
അങ്ങ് പൊടിയുന്നതിൻ്റെ കൂട്ടുള്ളൊരു ആ ചോറാണെങ്കിലും നല്ല മയമാണ്.
മാറ്റി വന്നിട്ടുണ്ടല്ലേ? ഉണ്ടല്ലേ?
നല്ല രുചിയൊന്നുമില്ല.
അല്ല കൊള്ളാം, നല്ല നല്ല.
എനിക്കൂടി ഇതൊന്ന് പഠിക്കണമല്ലോ. ശരിയാ കിട്ടിയ റെസിപ്പി.
സംഭവം കൊള്ളാം അല്ലേ?
ആ
അടിപൊളി ലിയ, സക്സസ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ സംഭവം എങ്ങനെയുണ്ടെന്ന്.
സക്സസ് ആയി കേട്ടോ.
നീയോട് ഇതൊന്നും പ്രാക്ടീസ് ചെയ്യണേ. നാട്ടിൽ ചെന്ന് നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴും
ഞാനും ഇനിയും പപ്പയ്ക്ക് ഉണ്ടാക്കി തരാം. ഞാനിതൊന്ന് പഠിക്കണം.
ലിയാടെ അടുത്തുനിന്ന്.
സമയം പൊളി. ട്രൈ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.